അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സിപിഐഎം മൂവാറ്റുപുഴ ഏരിയ സമ്മേളനത്തിന് കൊടിയുയർന്നു. സമ്മേളന നഗരിയായ ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ സംഘാടക സമിതി ചെയർമാൻ പി.എം. ഇസ്മായിൽ പതാക ഉയർത്തി.
4 ദിവസങ്ങളിലായി നടക്കുന്ന സിപിഎം muvattupuzha ഏരിയ സമ്മേളനത്തിന് കൊടിയുയർന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി വാളകം ടി.എം. കുര്യൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നാരംഭിച്ച ഏരിയ കമ്മിറ്റി അംഗം എം.ആർ. പ്രഭാകരൻ ക്യാപ്റ്റനായ പതാക ജാഥ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.ആർ. മുരളീധരനും muvattupuzha എസ്എൻഡിപി ജംഗ്ഷനിൽ എസ് വിജയചന്ദ്രന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നാരംഭിച്ച ഏരിയ കമ്മിറ്റി അംഗം സി.കെ. സോമൻ ക്യാപ്റ്റനായ കൊടിമര ജാഥ ജില്ലാ കമ്മിറ്റി അംഗം പി.എം. ഇസ്മയിലും ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്!
അടിച്ചമർത്തപ്പെട്ട ജനസമൂഹത്തിന് ഉയരും ഉയർത്തെഴുന്നേൽപ്പും നൽകി സമരത്തീച്ചൂളയിൽ വിപ്ലവ മുന്നേറ്റങ്ങൾ കൊണ്ട് വളർന്നു പന്തലിച്ച പ്രസ്ഥാനത്തിനായി ജീവൻ പകർന്നു നൽകിയ ധീര രക്തസാക്ഷികളുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ.
വിവിധ കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തിയ ജാഥകൾ ചാലിക്കടവ് പാലം കവലയിൽ സംഗമിച്ച് അത്ലറ്റിക്കുകളുടെ അകമ്പടിയോടെ ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നു.
സംഗമനഗരിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്, ഓരോ മണൽത്തരികളെയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇതാ സമ്മേളന നഗരിയിലേക്ക് ഇതാ കടന്നു വരികയാണ്. സഖാവ് എം.ആർ. പ്രഭാകരൻ ജാഥ ക്യാപ്റ്റനായി, സഖാവ് ആർ രാകേഷ് വൈസ് ക്യാപ്റ്റനായി, സഖാവ് വി.കെ. ഉമ്മർ മാനേജറുമായിട്ടുള്ള പതാക ജാഥ ഇതാ ഈ വാഹനത്തിന്റെ പിന്നാലെ സമ്മേളന നഗരിയിലേക്ക്.
പി.എം. ഇസ്മയിൽ പതാകയും ഏരിയ സെക്രട്ടറി കെ.പി. രാമചന്ദ്രൻ കൊടിമരവും ഏറ്റുവാങ്ങി. തുടർന്ന് പി.എം. ഇസ്മയിൽ ഏരിയ സമ്മേളന പതാക ഉയർത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
Salute!
തിങ്കളാഴ്ച വൈകിട്ട് 4-ന് muvattupuzha കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന ബഹുജന റാലി നഗരസഭാ ടൗൺ ഹാൾ ഗ്രൗണ്ടിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.